എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട്, രണ്ട് ദിവസമായിട്ടില്ലെന്ന് തോന്നുന്നു, നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും കണ്ടുപിടിക്കുന്ന, ന്യൂസിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ Adila Noora വിഷയം. Adila Noora വിഷയത്തിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാനില്ല. ഒരു അതിനെ ഇഴകീറി മുറിച്ച് അല്ലെങ്കിൽ അവരുടെ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഇഷ്ടങ്ങൾ അല്ലെ എന്താണ് മിസ്റ്റർ ഫൈസൽ കാണിച്ചിരിക്കുന്നത് എന്നുള്ളതിനെ കിഴകൂറി മെരി മുറിച്ച് പരിശോധിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഒരു സോഷ്യൽ, അതായത് ഒരു സാധാരണ പൗരൻ എന്ന നിലയിൽ നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ അത് നമ്മൾ എങ്ങനെ കാണണം അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു വ്യക്തി കാണേണ്ടത് എന്നതിനെ എന്നതിനെപ്പറ്റി സംസാരിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ആ രീതിയിലേക്ക് പോകാം. ആദ്യത്തെ കാര്യത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് ആദ്യം അദ്ദേഹത്തിന്റെ പോസ്റ്റ് തന്നെ ആവട്ടെ. അദ്ദേഹം ആ പോസ്റ്റ് ഇട്ടത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അതിലൊരു തർക്കവുമില്ല. കാരണം ആ ഇത്രയും വളരെ വലിയൊരു സ്ഥാനത്തിരിക്കുന്ന മലബാർ ഗോൾഡ് പോലെ വളരെ പ്രശസ്തമായ ഒരു ജ്വല്ലറിയുടെ സ്ഥാനത്തിരിക്കുന്ന അതിൻ്റെ ഉടമയായ ഒരു വ്യക്തി എന്താ പറയുക, ഇതുപോലൊരു പോസ്റ്റ് ഇടുക എന്നൊക്കെ പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ മലബാർ ഗോൾഡ് എന്ന് പറയുന്ന സ്ത്രീ ശാക്തീകരണം അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു ഒരു സ്ഥാപനമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലബാർ ഗോൾഡ് എന്ന് പറയുന്നൊരു സ്ഥാപനത്തിന് ഒരു ഉദാഹരണത്തിന് അത് ആക്ച്വലി എൻ്റെ നാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു one of the share holders എന്താ പറയുക എൻ്റെ വളരെ അടുത്താണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കാര്യം ഈ മലബാർ ഗോൾഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയുടെ മറ്റ് പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ വേറെ രാജ്യങ്ങളിലേക്ക് പോകുമ്പോഴും അവിടെയൊക്കെ നമ്മൾ ഈ മലബാർ ഗോൾഡ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ജ്വല്ലറികൾ കാണുമ്പോൾ, ഇപ്പം നമ്മൾ മലബാർ ഗോൾഡിനെ പറ്റിയാണല്ലോ സംസാരിക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയെ പറ്റി, അതുകൊണ്ട് അതിനെപ്പറ്റി പറയാം. അതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ഒരു സന്തോഷം തോന്നാറുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള വലിയൊരു സംഭവം ഇവിടെ എത്തുന്നു, അതിനെല്ലാവരും അതേപോലെ തന്നെ ഒരു വലിയൊരു സംഭവമായി തന്നെ കണ്ട് പിന്നെ അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അത് വളരെ നല്ലൊരു സുഖമാണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ വിഷയത്തിലേക്ക് വരാം. ഇപ്പം Adila Noora വിഷയം എന്ന് പറയുമ്പോൾ ആദ്യ ഫസ്റ്റ് ഓഫ് ഓൾ ഇതുപോലെ ഫൈസൽ ഒരു മിസ്റ്റർ ഫൈസൽ ഒരു കാരണവശാൽ ഇതുപോലൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇടാൻ പാടില്ലായിരുന്നു. അത് ഇടുന്നതിന് മുന്നേ അദ്ദേഹം ഒരു പത്ത് വട്ടമെങ്കിലും ആലോചിക്കണമായിരുന്നു. കാരണം ഈ Adila Noora എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ ഇവര് ഈ ഒരു ഇവന്റിലേക്ക് വന്നത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് വന്നത് ആരും ക്ഷണിക്കാതെയല്ല. ഒരുപക്ഷെ ഇദ്ദേഹം നേരിട്ട് വിളിച്ച് ക്ഷണിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ക്ഷണിക്കണം, അതുമായിട്ട് ആ ഒരു ക്രൈറ്റീരിയയൊക്കെ ആയിട്ട് ഒത്തുപോകുന്ന രീതിയിലുള്ള ആൾക്കാരെയാണ് ഇവരെ ബന്ധപ്പെട്ട ആൾക്കാർ ക്ഷണിച്ചിട്ടുണ്ടാവുക, അവർക്ക് ക്ഷണം കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ രണ്ടുപേരും വളരെ ഇവരുടെ ക്ഷണം സ്വീകരിച്ച് വളരെ എന്താ പറയുക വിനയാന്വിതരായി അവിടെ വരുന്നു, അദ്ദേഹത്തോടൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നു, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വിഷ്വൽസും ഇങ്ങനെയൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ബാക്ക്ലാഷ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം എനിക്ക് പറയാനുള്ളത് ഞാൻ പറയട്ടെ, ഈ ഈ വിമർശിക്കുന്ന മിസ്റ്റർ ഫൈസലിനെ വിമർശിക്കുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഈ ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാനുണ്ടായ കാരണം, ആ കാരണത്തിനെയാണ്. ആ കാരണം എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ, അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, സമൂഹത്തിൽ ഒരു തെറ്റായ സന്ദേശം നൽകുന്ന രീതിയിൽ അത് കൊണ്ടുപോയി. എന്ത്, ഇവരെ ഇൻവൈറ്റ് ചെയ്തത് മാറിയെങ്കിൽ, അവരോടൊപ്പമുള്ള സമയം ചെലവിട്ടത് അല്ലെങ്കിൽ ഫോട്ടോ എടുത്തത് അത് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കപ്പെട്ടത് മാറിയെങ്കിൽ ഒരു തെറ്റായ സന്ദേശം സമൂഹത്തിന് കൊടുക്കുന്നു. എന്ത് തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, തെറ്റായ സന്ദേശം ആദ്യം കൊടുത്തിരിക്കുന്നത് നിങ്ങൾ ശരിയാണെന്ന് വിചാരിച്ചിട്ടൊരു പോസ്റ്റ് ഉണ്ടല്ലോ, Facebook പോസ്റ്റ്, ആ പോസ്റ്റാണ് സമൂഹത്തിന് തെറ്റായ സന്ദേശം കൊടുക്കുന്നത്. വളരെ വലിയ വിപത്താണ് ഇതിലൂടെ നിങ്ങൾ പോർട്രേ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലൊരു വ്യക്തി ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. കാരണം നിങ്ങൾ കണ്ടം ചെയ്യേണ്ടത് അല്ലെങ്കിൽ അപലപിക്കേണ്ടത് നിങ്ങളുടെ അല്ലെങ്കിൽ ഈ ഒരു വിഷ്വൽസിനെതിരായി പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടാവും. വിഷ്വൽസിനെതിരായി പറഞ്ഞ യാഥാസ്ഥിതികർ, ഏതോ കാലത്തെ ഇക്കാലഘട്ടത്തിൽ ജീവിക്കുന്ന, എന്നാൽ ഏതോ കാലത്തെ മനസ്സും ശരീരവുമായി ജീവിക്കുന്ന, ബുദ്ധിയുമായി ജീവിക്കുന്ന ചിലരുണ്ട്. അവർക്കെതിരെയായിരുന്നു നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ അപലപിക്കേണ്ടത്. പലരും ഇതിനെ ഇതാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക, ഇതൊരുപാട് കാരണങ്ങളെ ബന്ധപ്പെട്ടതാണ്. അതായത് സമൂഹത്തിലെ എന്താ പറയുക, സമൂഹത്തിൽ ഇവരൊരു നികൃഷ്ട ജീവികളൊക്കെ ആയിട്ടാണ് കാണുന്നത്. അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യം. ഈ ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ അറ്റ്ലീസ്റ്റ് അവരിതൊക്കെ തുറന്നു പറയാൻ കാണിച്ച ധൈര്യം, അതൊക്കെ അതിനൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രശംസിക്കേണ്ടത് ഈ Adila Noora എന്ന് പറയുന്ന വ്യക്തി ദമ്പതികളെ. ഇതിനകത്ത് എന്താ ഈ ഇങ്ങനെ ഒരു ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് ഇതൊരിക്കലും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ കമന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞ് എന്താ പറയുക, ഈ ഫൈസലിനോട് പറഞ്ഞ ആൾക്കാർ, എന്ത് ഫൈസൽ പോസ്റ്റ് ഇട്ടല്ല, ഈ ആദില നൂറനെ പിന്നെ ഇൻവൈറ്റ് ചെയ്ത് അവരുടെ കൂടെ ഫോട്ടോ എടുത്ത ആ ഒരു വിഷ്വൽസ് പുറത്തു വന്നപ്പോൾ അത് ശരിയായില്ല, ഇത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നതെന്ന് പറഞ്ഞ ആൾക്കാർ ആദ്യം അടിച്ച് കണ്ടുപിടിച്ച് തല്ലണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന്റെ ഒരു വിപത്താണ്. ഇപ്പൊ ഇപ്പൊ ഒബ്വിയസ്ലി ഇതിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് പലരും ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യം, ഇവന് ഇങ്ങനത്തെ ഒരു മോളോ അല്ലെങ്കിൽ പെങ്ങളോ ഉണ്ടെങ്കിൽ ഇവൻ സഹിക്കോ? പ്ലെയിൻ ആൻസർ ആണ്, നമുക്ക് സങ്കടം ഉണ്ടാവും. പക്ഷെ എന്നും വിചാരിച്ചാൽ അവരെ ഒഴി കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുക അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഇങ്ങോട്ടാക്കുക, അങ്ങനെ അതൊന്നും നടക്കുന്നില്ല. കാരണം ഇതൊരവസ്ഥയാണ്. ഇതൊരവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരാണിന് പെണ്ണിനോട് തോന്നുന്നൊരു ഇഷ്ടം, ഓക്കെ, നിങ്ങൾ ഇതിനെ ഒരു എന്താ പറയുക തെറ്റായി കാണുന്നുണ്ടെങ്കിൽ അതിനെ ഒരു പക്ഷേ തെറ്റായി കാണാനുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ആ രീതിയിൽ നമുക്ക് സംസാരിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചു വന്ന ആണിനും ആണിന് പെണ്ണിനോട് ഇഷ്ടം തോന്നും, പെണ്ണിന് ആണിനോട് ഇഷ്ടം തോന്നും. ഇത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു എക്സാമ്പിൾ തരാം. ഇത് this is your perspective, okay. ഇത് നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവാണ്. അതായത് നമ്മളൊരു പെണ്ണിനെ കാണുകയാണ്, അതായത് പുറ ബാക്ക് സൈഡിൽ നിന്നൊരു ഒരു പിന്നെ നന്നായി സാരിയൊക്കെ ചുറ്റി അല്ലെങ്കിൽ ഇതൊക്കെ ആക്കിയിട്ട് ഒരാണ് നമ്മുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ ഒരാ നമ്മളൊരാണാണ്, ഓക്കെ, നമ്മൾ അതിനെ ആ ഒരു വേഷത്തിനെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിനെ കാണുന്നത് ഒരാണാണെങ്കിൽ കൂടി ആ ഒരു വേഷവിധാനത്തിൽ നമ്മളത് പെണ്ണായിട്ടാണ് കാണുക. നമ്മൾ ആ ഒരു വ്യക്തിനെ പോയി തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ എന്ന് പറയുന്നത് ഒരു പെണ്ണിനെ തൊടുന്ന അതേ ഫീൽ ആയിരിക്കും. Because it's a play of game.
It's a play of brain. Okay, അപ്പോൾ നമ്മൾ മുഖം കാണുമ്പോൾ അല്ലെങ്കിൽ അതുപോലെയാണ് പിന്നെ കുറച്ച് ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങളോട് ഇത് ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ ആകൃഷ്ടരാവുന്നതും അതിനകത്തുള്ള വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പൊ ഈ ഒരു കാര്യം ഈ ആദില നൂറയുടെ കേസിൽ എടുത്തു നോക്കുകയാണെങ്കിൽ അവർ ഒരിക്കലും എന്താ പറയുക, ഇതൊന്നും ലഹരി പോലെ അല്ലെങ്കിൽ സമൂഹത്തിൽ വലിയ വിപത്തുണ്ടാക്കുന്ന ഒരു ലഹരി ലഹരിക്കടിമകളായ രണ്ടാൾക്കാരെ വിളിച്ച് ഇതുപോലൊരു പരിപാടിയിലേക്ക് വിളിച്ച് അവരോടൊപ്പം ഫോട്ടോ എടുക്കുക, അവർ അല്ലെങ്കിൽ ലഹരിക്കെതിരെ ലഹരി പിന്നെ ട്രാഫിക്കിങ് വേറെ എന്തെങ്കിലും മോശപ്പെട്ട പ്രവൃത്തികളിൽ പ്രതികളായതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ അപലപിക്കുന്നതിന് സോഷ്യൽ മീഡിയയിൽ ഇത് ഇടുന്നതിനൊക്കെ അതിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഇതുണ്ടെന്ന് വിചാരിക്കായിരുന്നു. പക്ഷേ ഈ കാര്യത്തിൽ ഇതൊരവസ്ഥയാണ്. അതായത് അവരുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു ചെറിയൊരു എന്താ പറയുക മാറ്റത്തിന്റെ, അതൊരു തെറ്റായ മാറ്റമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റായ മാറ്റമല്ല. It happens with some people. Okay, നമ്മുടെ ഇടയിൽ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമുക്കത് മനസ്സിലാകുന്നില്ല, അവർക്ക് തുറന്നു പറയാൻ പേടി. ഓക്കെ, അവർക്ക് തുറന്നു പറയാൻ എനിക്കൊക്കെ ഇഷ്ടം പോലെ, എനിക്കെന്ന് മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സിന് പലർക്കും ഇഷ്ടം പോലെ എക്സ്പീരിയൻസസ് ഉണ്ട്, ഇഷ്ടം പോലെ ദേശഭേദമന്യേ. ഓക്കെ, അപ്പോൾ ഇതൊന്നും തുറന്നു പറയാൻ നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടപ്പെടാത്തതിനെ കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നമ്മുടെ മുന്നിൽ മാന്യരായി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഓക്കെ, അവരൊക്കെ മാന്യത എന്ന് വെച്ചാൽ അത് അവരുടെ ഒരു ഇതാണ്. നിങ്ങൾ കാതൽ സിനിമ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, എന്തൊരു മാന്യനായിട്ടൊരു വ്യക്തിയാണത്. അദ്ദേഹം ഒരു ഗേ ആണ്, പക്ഷെ എന്തൊരു മാന്യനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതിനകത്ത് കൂടെ കൊണ്ടുപോകുന്ന ആ സമൂഹ സാഹചര്യങ്ങളും ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആ സിനിമയിൽ കണ്ടിട്ടുണ്ട്. അത് വളരെ വ്യക്തമായി പോർട്രേറ്റ് ചെയ്ത് അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതൊന്നും ഇതൊരു എന്താ പറയുക വലിയൊരു രാജ്യദ്രോഹ കുറ്റമൊന്നുമല്ല ഇവർ ചെയ്തത്. ഇവർക്ക് അങ്ങനെ ആയിപ്പോയി. അവർക്ക് സ്വന്തം ജെൻഡറിനോടാണ് അട്രാക്റ്റീവ് ആവുന്നത്. ഓക്കെ, അത് അവരുടെ ഒരു തെറ്റല്ല, ദാറ്റ് അങ്ങനെയാണ് അവരുടെ ബോഡി അവരെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, ഇതൊരു ഒരിക്കലും അത് മോശപ്പെട്ട കാര്യമോ അല്ലെങ്കിൽ വളരെ അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമല്ല. അത് നമ്മുടെ സമൂഹം മനസ്സിലാക്കാൻ എന്താ പറയുക യാഥാസ്ഥിതിക ചിന്താഗതി കാരണം മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ആദില നൂറയ്ക്ക് ഇവർക്ക് ഇതൊന്നും ഒരു പ്രശ്നം ഒന്നുമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇദ്ദേഹം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ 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 മോശപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇങ്ങനെയൊരു ഇതായിട്ട് പൊതുമധ്യത്തിൽ അവരെ ഇൻസൾട്ട് ചെയ്തതിന് തുല്യമാണ്. മനസ്സിലായില്ലേ? പൊതുമധ്യത്തിൽ അവരെ ഇൻസൾട്ട് ചെയ്തതിന് തുല്യമാണ്. ഒരാളെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊരു കല്യാണത്തിന് ക്ഷണിച്ച് വിളിച്ച് വിളിച്ചു വരുത്തി നിങ്ങളെ ആരെയാണ് ക്ഷണിച്ചത്, നിങ്ങളോട് അന്ന് ശരിയായില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും മുന്നിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മോശപ്പെട്ടൊരു അവസ്ഥയാണ്. അതോ അതോ അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതിനകത്ത് ഏറ്റവും ആദ്യം കുറ്റം പറയണം ഞാൻ പറഞ്ഞ പോലെ ഈ യാഥാസ്ഥിതിക ചിന്താഗതിയും കൊണ്ട് നടക്കുന്ന കുറെ ടീംസ് ഉണ്ടല്ലോ, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ഇട്ട് നിങ്ങൾ എങ്ങനെ വിളിച്ചു അങ്ങനെ അവരാണ് ആദ്യം കുറ്റം പറയണത്. അവർ മഹാ വൃത്തികെട്ട ചിന്താഗതിയാണ് അവർക്ക്. ഓക്കെ, അത് മതചിന്ത ആയിക്കോട്ടെ എന്ത് ചിന്ത ആയിക്കോട്ടെ, ഇത് ഒരു പ്രത്യേക മതത്തിലുള്ളവരോ അല്ലെങ്കിൽ പ്രത്യേക ടീംസ് ഒന്നല്ല ഇത് പറയുന്നത്. ഇത് പലർക്കും ഈ ഒരു ചിന്താഗതി ഉണ്ട്. അതായത് ഇങ്ങനെയുള്ള ഒരു സംഭവം വന്നിട്ട് അവർ മോശപ്പെട്ടവരാണെന്നുള്ള അങ്ങനത്തെ ഒരു ചിന്താഗതിയൊക്കെ മാറ്റേണ്ട കാലം കഴിഞ്ഞ് ഏതോ കാലഘട്ടത്തിൽ ഇതൊന്നും തുറന്നു പറയാതിരുന്ന ഒരു സമയത്ത് നിന്നും നമ്മൾ ഒരുപാട് മുന്നോട്ട് വന്നു. ഇപ്പൊ എല്ലാവരും അങ്ങനെ തുറന്നു പറയണം. നമ്മുടെ മുന്നിൽ തന്നെ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. അപ്പോൾ നമുക്കിടയിൽ അവർ ജീവിക്കുന്നുണ്ട്. ഓക്കെ, വളരെ ഉന്നത സ്ഥാനങ്ങളിൽ അവരിയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തി ഓക്കെ, അതിനു വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അപലപിക്കാതെ അല്ലെങ്കിൽ അതിനെ അവഹേളിക്കാതെ മുന്നോട്ട് പോവുക, അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ് നം ഒരു as a as a citizen അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കുക. അവരൊരു സമൂഹത്തിനൊരു വിപത്തായിട്ടോ അല്ലെങ്കിൽ സമൂഹത്തിനൊരു ഭീഷണിയായിട്ടോ ഉള്ള വ്യക്തികളല്ല. ഓക്കെ, ആ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് അത് it's normal, അത്രേ ഉള്ളൂ. ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ നോർമലാണ്. സോ അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുക്കുക, അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക, അവരെ അവഹേളിക്കാതിരിക്കുക. നിങ്ങളൊക്കെ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോവുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. ബൈ.